ഗജാനന്ദനെ അടിച്ചൊതുക്കി സച്ചി. നമ്മുടെ രേവതി സച്ചിക്ക് മുമ്പിൽ മനസ്സ് തുറക്കുന്നു. എല്ലാവർക്കും എം എൻ പി ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഗജാനന്ദൻ പകപോക്കാനായി പാതിരാത്രിയിൽ രേവതിയുടെ വീട്ടിലേക്ക് കയറി വരുന്നത് തന്നെയാണ് നാം ഇന്നലെ എല്ലാവരും എപ്പിസോഡ് എൻഡിങ്ങിൽ കണ്ടത്. ശേഷം നമ്മുടെ ലക്ഷ്മിയുമായി, അതായത് രേവതിയുടെ അമ്മയുമായി ഒരു വാക്കുപോര് നടക്കുകയും പിന്നീട് നമ്മുടെ ഗജാനന്ദൻ പറയുന്നുണ്ട്, ഞാൻ ഏതു വിധേനയും പലിശ ഈടാക്കുമെന്ന്. നമ്മുടെ രേവതിയുടെ അനിയത്തിയെ നോക്കിയാണ് ഇതെല്ലാം പറയുന്നത്. അപ്പൊ നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയുമൊക്കെ ദേഷ്യം കൊണ്ട് ഇയാളെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇയാളെ ആക്രമിക്കാനായി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗജാനന്ദൻ ഇവർക്ക് നേരെ, അനിയത്തിക്ക് നേരെ കൈ ഉയർത്തുന്നതൊക്കെ കാണാൻ സാധിക്കും. ആ ഒരു കൃത്യ സമയത്താണ് നമ്മുടെ സച്ചിയും രേവതിയും അവിടെ ഇടപെടുന്നത്. ശേഷം നമ്മുടെ സച്ചിയും സച്ചി നമ്മുടെ ഗജാനന്ദനെ അടിച്ചൊതുക്കുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇതിനൊക്കെ പിന്നാലെ നമ്മുടെ രേവതി സച്ചിയുടെ അടുക്കൽ വന്ന് ഒത്തിരി നന്ദിയെന്ന് പറയുന്നതും പിന്നീട് ഇവർ തമ്മിൽ കുറേ കുറച്ചു നേരം മുഖത്തോട് മുഖം നോക്കി ഇരിക്കുന്നതും ചിരിക്കുന്നതുമൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർ ആഗ്രഹിച്ച പോലുള്ള കുറേ നിമിഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.